അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. വളരെ ദുഃഖകരമായ കാഴ്ചകൾ തന്നെയാണ് ഇന്നലെയും വയനാട്ടിൽ നിന്നും കാണാൻ സാധിച്ചത്. ഇരുന്നൂറിൽ പരം ആളുകളെ ഇനിയും അവിടെ കണ്ടെത്താനുണ്ട്. കണ്ടെത്തിയവരെ ഇതുവരെയും തിരിച്ചറിയാൻ സാധിക്കാത്തതിനാൽ അവരെയെല്ലാം ഒരുമിച്ച് മറവ് ചെയ്യുന്ന കാഴ്ചകളാണ് ഇന്നലെ വയനാട് നിന്നും കാണാൻ സാധിച്ചത്. തിരിച്ചറിയാൻ കഴിയാത്ത എട്ട് പേരുടെ മൃതദേഹങ്ങളാണ് ഇന്നലെ പുത്തുമലയിലെ ഹാരിസൺ മലയാളത്തിൻ്റെ സ്ഥലത്ത് സംസ്കരിച്ചത്. അവർക്ക് വേണ്ടി അറുപത്തിനാല് സെൻറ്റ് സ്ഥലമാണ് ഒരുക്കിയിട്ടുള്ളത്. അതിൽ ഒരുപാട് കബറുകൾ കുഴിച്ചിട്ടുണ്ട്. അതിൽ അഴുകിത്തുടങ്ങിയ എട്ട് മൃതദേഹങ്ങൾ ഇന്നലെ കബറടക്കം ചെയ്തു. അതിൽ പല മതക്കാരുമുണ്ട്. അതുകൊണ്ട് തന്നെ സർവമത പ്രാർത്ഥനകളോട് കൂടിയായിരുന്നു ആ സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഖുർആനിൽ മനുഷ്യന്മാരെക്കുറിച്ച് പറഞ്ഞത് ഇപ്രകാരമാണ്: ഏറ്റവും ഉത്കൃഷ്ടമായ സൃഷ്ടിയാണ് മനുഷ്യൻ. അവനെ മണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടു. ഒടുവിൽ മണ്ണിലേക്ക് തന്നെയാണ് അവൻ്റെ മടക്കം. ഒരു പാതിരാത്രിയിൽ കുത്തിയൊലിക്കപ്പെട്ട മലവെള്ളപ്പാച്ചിലിൽ അനവധി എണ്ണമറ്റ ആളുകൾ പല ദിക്കിൽ നിന്നും അവർ പല വേദനകളും യാതനകളും സഹിച്ച് ഒഴുകി അനേകം ദൂരം സഞ്ചരിച്ച് മരണത്തിന് കീഴടങ്ങി. അതിൽ പലരും ഇപ്പോഴും കാണാമറയത്ത് തുടരുകയാണ്. പലരുടെയും ലിംഗഭേദമോ ജാതിയോ മതമോ വെളിപ്പെടുത്താതെ ഛിന്നഭിന്നമായ ക്ഷതങ്ങളോടെ അവർ യാത്രയായി. ലഭിക്കപ്പെട്ട മൃതദേഹങ്ങൾ ലോക ജനതയ്ക്ക് മുന്നിൽ മഹത്തായ സന്ദേശം നൽകാനായി പുത്തുമലയിൽ അടയാളങ്ങൾ ഒന്നും തന്നെ അവശേഷിപ്പിക്കാതെ ആ എട്ട് പേരും അന്ത്യവിശ്രമത്തിനായി ഒത്തുചേർന്നു. ജാതി മത രാഷ്ട്രീയ അതിർവരമ്പുകൾക്കതീതമായി ഇനിയും നിങ്ങൾ പരസ്പരം പോരടിച്ച് ജീവിക്കരുത് എന്ന്, മനുഷ്യർ ഒരു സാമൂഹ്യ ജീവിയാണെന്നും ഒരേ മണ്ണിൽ ലയിക്കാനുള്ളതാണെന്ന ബോധവും ഐക്യവും സമാധാനവും നിലനിർത്തി ജീവിക്കണമെന്നും, ആരുടെയൊക്കെയോ കൈകളാൽ ഭൂമിയിൽ പിറകൊണ്ട് ആരുടെയൊക്കെയോ കൈകൊണ്ട് മറമാടപ്പെടുന്നതിനിടയിൽ കേവല സമയം മാത്രമാണ് ജീവിതമെന്നും തുടങ്ങിയ മഹത്തായ സന്ദേശങ്ങൾ ഞങ്ങൾക്ക് നൽകുമ്പോൾ ഒന്നുണർത്തട്ടെ, നിങ്ങൾ ഭാഗ്യശാലികളാണ്. നിങ്ങൾ ആരെന്നോ ആരുടേതെന്നോ അറിയാതെയാണ് പുറപ്പെട്ടു എന്ന സങ്കടം വേണ്ട. ലോകം മുഴുവൻ നിങ്ങൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ടും സർവമത പ്രാർത്ഥനയാൽ ധന്യമാക്കിയും സർക്കാർ ബഹുമതികൾ ഏറ്റുവാങ്ങിയുമാണ് കണ്ണീരോടെ നിങ്ങളെ യാത്രയാക്കുന്നത്. അള്ളാഹുവിൻ്റെ സന്നിധിയിൽ നിങ്ങൾ ഷഹീദെന്നും വീരമൃത്യു വരിച്ചവരെന്നും സ്വർഗരാജ്യം നേടിയവരെന്നും അറിയപ്പെടും. ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ പച്ചപുതച്ച പുത്തുമലയിലെ പ്രത്യേകം സജ്ജമാക്കിയ പച്ചമണ്ണിൽ സ്മൃതി മണ്ഡപം ഉയർന്നേക്കാം. ഒരിക്കൽ ശാസ്ത്രം നിങ്ങളെ തിരിച്ചറിയപ്പെടാം. അന്നവിടെ നിങ്ങളുടെ നാമങ്ങൾ ആലേഖനം ചെയ്യപ്പെടാം. അന്ന് ഓരോ മലയാളികളും മലകയറി അവിടെ വരും നിങ്ങളെ ഒരു നോക്ക് കാണുവാൻ. അതെ, എട്ടു പേരുടെയും സംസ്കാര ചടങ്ങുകൾ സർവമത പ്രാർത്ഥനയോടെയായിരുന്നു നടന്നത്. ക്രിസ്തീയരുടെയും ഹിന്ദുമത വിഭാഗത്തിൻ്റെയും അതുപോലെ മുസ്ലിം മത വിഭാഗത്തിൻ്റെയും എല്ലാം കർമ്മങ്ങൾ അവിടെ നടക്കുകയുണ്ടായി. അതെ, ഇതാണ് ഈ ഒരു ഐക്യമാണ് നാം മനുഷ്യർക്ക് എപ്പോഴും ഉണ്ടാവേണ്ടത്. മതങ്ങൾ പരസ്പരം ഐക്യത്തോടെ ജീവിക്കണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മോട് കൽപ്പിക്കുന്നത്. ആ ഒരു കാഴ്ചയാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നതും. ഒരു ദുരന്തം വരുമ്പോൾ അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല, മനുഷ്യൻ എന്ന വികാരം മാത്രമേയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല മരണപ്പെട്ടു പോയ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടുപോയവരുടെ കുടുംബങ്ങൾക്ക് ക്ഷമയും സമാധാനവും റബ്ബ് സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.